ഒന്നിന്റെ മുന്നിലും വീണുപോകാതെ നമ്മളെ സംരക്ഷിച്ചു നിർത്താൻ അമ്മ എന്നും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകും. സ്ത്രീ അമ്മയാണ്, ഭാര്യയാണ്, മകളാണ്, സഹോദരിയാണ് എന്നൊക്കെ എല്ലാവർക്കും അറിയാം. എന്നാൽ അവൾ പ്രകൃതി കൂടിയാണ് എന്ന് തിരിച്ചറിയുമ്പോൾ നാം അവളെ കൂടുതൽ ബഹുമാനിക്കാൻ തുടങ്ങും. അവളുടെ സന്തോഷങ്ങൾ, അവളുടെ കഷ്ടപ്പാടുകൾ, അവളുടെ ത്യാഗങ്ങൾ എല്ലാം തിരിച്ചറിയുന്നത് കൂടിയാകട്ടെ ഓരോ നവരാത്രിയും. ഓരോ സ്ത്രീയും പരമേശ്വരിയായ ജഗദംബികയാണെന്ന ഭാരതത്തിന്റെ സംസ്കാരത്തെ നമുക്കും നെഞ്ചോട് ചേർത്ത് ആചരിക്കാം. അടുത്ത തലമുറയിലേക്ക് പകർന്നു നൽകാം. ഏറ്റവും നല്ല രീതിയിൽ ഈ മഹാനവരാത്രി നമുക്ക് ഉപവസിക്കാം. അമ്മയുടെ അനുഗ്രഹം എന്നും ഉണ്ടാകും. മനുസ്മൃതിയിൽ പറയുന്നു, എത്ര നാര്യസ്തു പൂജ്യന്തെ രമന്തേ തത്ര ദേവത. എവിടെ സ്ത്രീയെ ബഹുമാനിക്കുന്നുവോ അവിടെ ഐശ്വര്യമുണ്ടാകും. എങ്കിൽ മാത്രമേ ഈ പ്രകൃതിക്ക് നിലനിൽപ്പുള്ളൂ എന്ന് സാരം. അമ്മേ നാരായണ.
या श्वेतपद्मासना या ब्रह्माच्युतशङ्कर प्रभृतिभिः देवैः सदा वन्दिता सा मां पातु सरस्वती भगवती निःशेषजाड्यापहा।